ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ കോതമംഗലത്ത് പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തി. സ്ഥലമാറ്റ നയം ലംഘിച്ചുകൊണ്ടുള്ള ട്രാൻസ്ഫറുകൾ പിൻവലിക്കണമെന്നതുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങളാണ് യൂണിയൻ ഉന്നയിക്കുന്നത്. ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ രാജ്യത്തുടനീളം നടത്തിവരുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് പ്രകടനവും സമ്മേളനവും നടത്തിയത്. സ്ഥലമാറ്റ നയം ലംഘിച്ചുകൊണ്ടുള്ള ട്രാൻസ്ഫറുകൾ പിൻവലിക്കുക, പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക, അവകാശ പത്രിക അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് യൂണിയൻ ഉന്നയിക്കുന്നത്. കോതമംഗലം ടൗൺ ശാഖയ്ക്ക് മുന്നിൽ നടന്ന പ്രതിഷേധം കേന്ദ്ര കമ്മിറ്റി അംഗം ബേസിൽ ബാബു ഉദ്ഘാടനം ചെയ്തു.
ത്തിലേക്ക് ഫെഡറൽ ബാങ്കിലെ ജീവനക്കാരെ തള്ളിവിട്ടത് ഫെഡറൽ ബാങ്കിന്റെ മാനേജ്മെന്റ് മാത്രമാണ്. ഇവിടെ കാലാകാലങ്ങളായിട്ട് ഒരു ട്രാൻസ്ഫർ പോളിസി ഉണ്ടാവുകയും ആ ട്രാൻസ്ഫർ പോളിസിയുടെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ഓരോ ജീവനക്കാരെ അതാത് സമയങ്ങളിൽ അവരവരുടെ സീനിയോറിറ്റി അനുസരിച്ച്, ഓരോ ക്രൈറ്റീരിയ അനുസരിച്ച് ട്രാൻസ്ഫർ കിട്ടിക്കൊണ്ടിരുന്ന ഒരു നല്ല സാഹചര്യം ഉണ്ടായിരുന്നതിനെ ഇല്ലാതാക്കിക്കൊണ്ട് ഇവിടുത്തെ ജീവനക്കാരെ വലിയ ഒരു പ്രതിസന്ധിയിലേക്കും മുൾമുനയിലേക്കും ജീവിതത്തിൽ വലിയൊരു അനിശ്ചിതത്വത്തിലേക്കും കടത്തിവിട്ടിരിക്കുന്നത് ഫെഡറൽ ബാങ്കിന്റെ മാനേജ്മെന്റാണ്. മറ്റെല്ലാ തൊഴിലിടങ്ങളിലെ പോലെയും വളരെ സന്തോഷത്തോടെ നല്ല രീതിയിൽ ജോലി ചെയ്യുവാനായിട്ടാണ് നമ്മളും നമ്മളുടെ സ്ഥാപനത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഫെഡറൽ ബാങ്കിൽ എന്താണിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്? ഫെഡറൽ ബാങ്കിന്റെ മാനേജ്മെന്റ് ഇവിടുത്തെ സ്റ്റാഫുകളോട് ഒരു മനുഷ്യനോടെന്ന പോലെ പോലും പെരുമാറാത്ത അവസ്ഥയിലേക്കാണിന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും ചെറിയ ഉദാഹരണമാണ് ഇന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കുവാൻ മിക്ക സ്ഥലങ്ങളിലും ആ ഒരു സ്ഥലം പോലും കൊടുക്കുവാൻ തയ്യാറാകാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നമ്മുടെ പല ബ്രാഞ്ചുകളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ജെയ്സൺ ജോസഫ് അധ്യക്ഷത വഹിച്ചു. എബ്രഹാം കൊച്ചിക്കുന്നേൽ, സാനി ജോസഫ്, പിപ്പി ജോൺസൺ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, K C V news.